പ്രൗഢഗംഭീരമായ സാംസ്കാരിക റാലിയോടെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. നൂറുകണക്കിന് ആളുകൾ സാംസ്കാരിക റാലിയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തു.
പാമ്പാടുംപാറ ഗവൺമെന്റ് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ആരംഭിച്ച സാംസ്കാരിക റാലിയിൽ പഞ്ചായത്തിലെ നൂറുകണക്കിന് ആളുകളാണ് ഭാഗമായത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കേരളോത്സവം നാളെ സമാപിക്കും. പാമ്പാടുംപാറ L P school ground, Thookkupalam indoor badminton court, panchayat auditorium, Mundiyeruma Pattam colony ground തുടങ്ങിയിടങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പാമ്പാടുംപാറ ടൗണിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കൂറ്റ് നിർവഹിച്ചു.
ഈ കേരളോത്സവം എന്ന് പറയുന്നത് പതിനഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള ഒരു വേദി. എല്ലാവർക്കും വേദികൾ കിട്ടത്തില്ല. ഇതിൽ രണ്ട് മാനദണ്ഡം മാത്രമേ ഉള്ളൂ. ഒന്ന്, നാൽപ്പതിനും പതിനഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് പ്രായം. രണ്ടാമത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് ഈ പാ- പാ- ഓരോ- നമ്മുടെ പഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. ഈ രണ്ട് മാനദണ്ഡം മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസ യോഗ്യതയോ യാതൊന്നും ആവശ്യമില്ല. അപ്പോൾ ആ- ആഗ്രഹമുള്ള എല്ലാവർക്കും മത്സരിക്കുവാൻ, അവരുടെ ക- കഴിവുകൾ തെളിയിക്കുവാനുള്ളൊരു വേദിയാണ്. ഇതിന് ഫസ്റ്റോ സെക്കൻഡോ അല്ലെ സമ്മാനമല്ല പ്രശ്നം. നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള വേദി സർക്കാർ ഒരുക്കി തന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഷിനി സന്തോഷ്, എസ് മോഹനൻ, പി ടി ഷിഹാബ്, സുന്ദരപാണ്ഡി, ജോയമ്മ എബ്രഹാം, പൊതുപ്രവർത്തകരായ K G Omanakuttan, K C Soman, Molamma Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. നാളെ മുണ്ടിയെരുമയിൽ നടക്കുന്ന സമാപന സമ്മേളനവും സമ്മാനദാനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് ഉദ്ഘാടനം ചെയ്യും. News bureau, Udumbanchola.